ഇനി പറയാൻ പോകുന്ന swalath വെള്ളിയാഴ്ച രാവിലെ ഒരാൾ, വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരാൾ എൺപത് തവണ ചൊല്ലിയാൽ അയാളുടെ എൺപത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. നോക്കൂ, ഇത്ര വലിയ നേട്ടമുണ്ടായിട്ട് ഒന്ന് ചൊല്ലാൻ നിങ്ങൾക്ക് മനസ്സ് വരുന്നില്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചയിൽ പ്രത്യേകമായ ഒരുപാട് ഇബാദത്തുകളുണ്ട്. പ്രത്യേകമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജുമുഅ നിസ്കാരം. അതുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ചയിൽ പല ഇബാദത്തുകളെയും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു പ്രത്യേകമായ സ്വലാത്തിനെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾ കേട്ടല്ലോ, എൺപത് തവണ ഈ swalath നിങ്ങൾ ചൊല്ലിയാൽ, നമുക്കൊരുമിച്ച് ആ swalath ചൊല്ലാം ഇൻഷാ അല്ലാഹ്, ഞാൻ പറയാം. നിങ്ങൾ എൺപത് തവണ ഈ swalath ചൊല്ലിയാൽ എൺപത് വർഷത്തെ പാപം, നിങ്ങൾ എൺപത് വയസ്സ് വരെ ജീവിക്കുമോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ എൺപത് വർഷത്തെ പാപം അള്ളാഹു പുറത്തു തരാൻ, ചെറുപാപങ്ങൾ പുറത്തു തരാൻ ഇതൊരു കാരണമാകും. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് ചൊല്ലിക്കൂടെ? ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. swalath ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മി വ അലാ ആലിഹി വ സഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇത് സ്ക്രീൻഷോട്ട് ഉണ്ടാകുന്നതാണ്. അപ്പം നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്കൊക്കെ ചൊല്ലാൻ കഴിയും. ഒന്നും കൂടി ചൊല്ലിത്തരാം, നിങ്ങളൊക്കെ എൻ്റെ കൂടെ ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയിൽ ഉമ്മി വ അലാ ആലിഹി വ സഹ്ബിഹി വസല്ലിം. വെള്ളിയാഴ്ച ദിവസത്തിലാണ് വുളൂ ചെയ്തിട്ടാവാൻ വളരെ പ്രത്യേകമായി ശ്രദ്ധിച്ചാൽ വളരെ നന്നാകും. ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം പ്രത്യേകമായി നിങ്ങൾ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായും വലിയ ഫലം നിങ്ങൾക്ക് കിട്ടും. അള്ളാഹു നമ്മുടെ എല്ലാ ചെറുപാപങ്ങളും നമുക്ക് പുറത്തു തരട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പ്രത്യേകമായി ദുആ ചെയ്യാൻ പ്രത്യേകമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗർഭിണികൾ, അല്ലാതെയും മറ്റു പല രോഗങ്ങളുള്ളവർ, അതേപോലെ തന്നെ വിദേശത്തും മറ്റും പ്രയാസപ്പെടുന്നു. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.